Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടി ഒരുപാട് കൂട്ടുകാർ വെയിറ്റ് ചെയ്യണമെന്നറിയാം, ഇന്നലെ പകുതിയാക്കി വെച്ചതല്ലേ. അപ്പോൾ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ വീട്ടിൽ നിന്ന് നാത്തൂനും ആങ്ങളെയും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ചെറിയ അനിയൻ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. ഓൻ സ്കൂട്ടിയും അങ്ങനെ പോന്നിട്ടുണ്ട്. ഇവർ പിന്നെ വൈകുന്നേരം വണ്ടിക്കാണ് വന്നത്. അനിയനും അമ്മയും ഒക്കെ പണിക്ക് പോണതല്ലേ. ഓനിവിടെ ജെ സി ബിയിലാണ് കേട്ടോ, ജെ സി ബിയിൽ ഡ്രൈവറാണ്. ഓനിപ്പം തന്നെ തിരിച്ചു പോണില്ല. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നല്ലോ എന്നാ പോണെന്നുള്ളത്. ഇപ്പം തന്നെ തിരിച്ചു പോണില്ല. ഇപ്പണ്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ളല്ലോ, അപ്പോൾ ഇപ്പം തന്നെ പറഞ്ഞയക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വന്നപ്പോൾ ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇതാക്കണേ നൈറ്റ് തന്നെ ഇട്ടാണ് വന്നത് കേട്ടോ. മാക്സിമം തന്നെയാണ് വന്നിട്ടുള്ളത്. കുളിയൊക്കെ കഴിഞ്ഞ് വേഗം അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വേറെ ഡ്രസ്സൊന്നും ഇടേണ്ട ആവശ്യമില്ല, നമ്മളെ വണ്ടിക്ക് തന്നെയല്ലേ, പിന്നെ രാത്രിയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഞാനും ചില സമയത്തൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. വൈകുന്നേരം സമയത്തൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ വീട്ടിലിടുന്ന ആ ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെ പോകും. നമുക്ക് അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞില്ലേ, ഒരുപാട് ദൂരമൊന്നുമില്ല. എന്നാൽ കുറച്ച് അകലുണ്ടേനും അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ കണ്ണനെ എഴുതൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു വന്നപ്പോൾ ഓൻ എഴുതാനൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ രണ്ട് ദിവസം അവധി ഉണ്ടായിട്ടും നമ്മളെ ഞായറാഴ്ചയാകുമല്ലോ മക്കൾക്ക് പഠിക്കാനും എഴുതാനൊക്കെ കൂടുതലുണ്ടാകുക. വെള്ളി ശനിയും പറയും കുറച്ചുള്ളൂ കുറച്ചുള്ളൂ, അല്ലെങ്കിൽ ഇല്ല കഴിഞ്ഞു എന്നൊക്കെ പറയും. പക്ഷേ എങ്കിലും ഞായറാഴ്ച വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ആകെ കൂടെ ഒരു സഞ്ചാരമാണ് കേട്ടോ. അപ്പോൾ ഒരു വന്നപ്പോൾ കുറച്ച് ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെന്താ മക്കൾക്ക് മിഠായിയും ലേസോ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ മക്കൾ നല്ലോണം ലേസൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. ഇപ്പം നമ്മളങ്ങനെ കൊണ്ടു കൊടുക്കലില്ല. ഇപ്പം ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അങ്ങനെ കൊണ്ടുവരുന്നതന്നെ ഉള്ളൂ, അവർക്ക് കിട്ടില്ല. അല്ലാതെ ലേസ് വാങ്ങി കൊടുക്കലില്ല, നല്ലതല്ല എന്നൊക്കെ പറയലുണ്ടല്ലോ, അത് പേടിച്ചിട്ടാണ് വാങ്ങി കൊടുക്കാത്തത്. അപ്പോൾ അമ്മ അതാക്കണ ഓറഞ്ചൊക്കെ തോലൊളിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ എല്ലാവർക്കും കുറച്ച് ചിപ്സ് കൊണ്ട് കൊടുക്കുകയെന്ന് ചെറിയ അനിയൻ കൊണ്ടുവന്നതല്ലേ, അപ്പോൾ അതെല്ലാവർക്കും കയ്യിൽ കുറേശ്ശെ കൊടുത്തു കേട്ടോ. പിന്നെ അതെ ഏട്ടൻ്റെ പണി കഴിഞ്ഞ് വന്ന് പിന്നെ ഏട്ടൻ്റെ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ബിരിയാണി പൊട്ടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും വേഗം കിടക്കണം എന്നുള്ള ചിന്തയാവൂലേ, പ്രത്യേകിച്ച് അമ്മയ്ക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. വേഗം രാത്രി വേഗം കിടക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഓരോ വേഗം പറഞ്ഞയക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബിരിയാണി വേഗം പൊട്ടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ട് കേട്ടോ വെച്ചിട്ട്. അതുകൊണ്ട് പിന്നെ ആവി കയറാത്ത പ്രശ്നമോ വേവാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മൾ മീൻ വറുത്തിട്ടല്ലേ വെച്ചത്, അപ്പോൾ എന്തായാലും വേവാത്ത പ്രശ്നമല്ല. നമ്മൾ പച്ചയ്ക്ക് അങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു പേടി. പിന്നെ മീൻ ബിരിയാണി ഞാൻ അങ്ങനെ പച്ചയ്ക്ക് ചെയ്തിട്ടില്ല കേട്ടോ. വറക്കാതെ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ വറുത്തിട്ട് തന്നെയാണ് എപ്പോഴും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്താൽ എന്താവുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ദാനിയൻ പറഞ്ഞു ഹോം പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് ചെറിയ അനിയനാണ് ദമ്മ പൊട്ടിച്ചെടുക്കണത്. അപ്പോൾ ഈ വലിയ സ്റ്റീലിൻ്റെ ആ ഒരു പാത്രം കണ്ടില്ലേ, ഓനാ ചോറിടുന്ന ആ പാത്രം എൻ്റെ കല്യാണത്തിന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ. എപ്പോൾ അതെടുക്കുകയാണെങ്കിലും ഓളെ ഞാനിങ്ങനെ ഓർക്കും. അങ്ങനെ ഓരോരുത്തരും തന്ന സാധനങ്ങളുണ്ട്, ഓരൊക്കെ ഓർക്കും. പക്ഷെ ഇത് വലിയൊരു പാത്രമാണ്. ഇതിങ്ങനെ കാണുമ്പോൾ ഇത്രയേ ഉള്ളൂ കൊണ്ട് കാര്യമില്ല, നേരിട്ട് കാണുമ്പോൾ വലിയൊരു പാത്രമാണ്. അപ്പോൾ അത് ഹർഷ എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു എനിക്ക്, ഓള് തന്നതാണ്. ഇപ്പോഴും വിളിക്കലും പറയലൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങൾ കോണ്ടാക്റ്റൊക്കെ ഉണ്ട്. പിന്നെ അതാ ഓനെ ചോറൊക്കെ ആക്കി ഇട്ടു. അത് കഴിഞ്ഞ് മീനൊക്കെ ഒന്ന് നോക്കിയപ്പോൾ അതാക്കണ സെറ്റായിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
നല്ല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ വാഴേൻ്റെ ഇലയും കൂടിയും വെച്ചിട്ട് ദമ്മിടുമ്പോൾ പറയും വേണ്ട. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് ചെയ്ത് നോക്കൂണ്ട് കേട്ടോ. തുണിയൊക്കെ വിരിക്കണവരാണെങ്കിൽ ഒരിക്കലും ഒന്ന് വാഴേൻ്റെ ഇല വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കൂണ്ട്, അടിപൊളിയാണ്. അപ്പം മീനെന്ന് ഞാൻ കുറച്ച് മസാല മാത്രം എടുത്തിട്ട്, കഷ്ണം എടുക്കാതെ ആ മസാല അല്ലേ ആ ഗ്രേവി, അത് മാത്രം എടുത്തിട്ട് ഈ ചോറിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടുകയാണ് കേട്ടോ. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ കറക്റ്റ് ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടുക. പിന്നെ നമ്മൾ ചോറും തന്നെ നല്ല ഭംഗിയാവും കാണാൻ. മഞ്ഞയും വെള്ളയായിട്ട് അങ്ങനെ ഇടയിൽ കിടക്കുമ്പോൾ ബിരിയാണി അങ്ങനെയാണല്ലോ രസം. ഫുള്ള് മഞ്ഞ കളറാവരുത്, ഇടയ്ക്കൊരു വൈറ്റും അതുപോലെ യെല്ലോ കളറും ആയിട്ട് അങ്ങനെ വേണം കേട്ടോ. എനിക്ക് ആ ഫുള്ള് മഞ്ഞയായിട്ടുള്ള ആ ബിരിയാണീനോട് എനിക്ക് വലിയ ഇഷ്ടമല്ല. ചിലർ മഞ്ഞൾപ്പൊടി കലക്കി ഒഴുക്കി അല്ലെങ്കിൽ കളറ് കലക്കി ഒഴുക്കിയൊക്കെ ചെയ്യൂലേ, അപ്പോൾ ഭയങ്കര മഞ്ഞ കളറാവും. ചെറിയൊരു മഞ്ഞ കളറ് ഇടയിലിടയിൽ അങ്ങനെ ആവണം കേട്ടോ. അതാണ് ഒന്നും കൂടി കാണാൻ ഭംഗി. പിന്നെ ഇതാ വിളമ്പാൻ വേണ്ടിയിട്ട് ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരുപാടൊന്നുമില്ലല്ലോ, ബിരിയാണി ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. ആ ചോറും അതേപോലെ ആ മീനും പിന്നെ നമ്മൾ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും പപ്പടമൊന്നുമില്ല കേട്ടോ, പപ്പടമൊക്കെ വേണമായിരുന്നു ശരിക്കും. പിന്നെ അച്ചാറുണ്ട്, വേണ്ടവർക്ക് അച്ചാറും കൊടുക്കാൻ വിചാരിച്ച് നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ മിക്സഡ് അച്ചാർ കുറച്ചുണ്ട്, കൈപ്പങ്ങയും വെളുത്തുള്ളിയും കുറച്ച് അച്ചാറുണ്ട്. ഏതാ വേണ്ടത് വെച്ചാൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോരുത്തർ വന്നിട്ട് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാർക്കും മീൻ ബിരിയാണീൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്യണം കേട്ടോ. ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ എപ്പോഴെങ്കിലും എന്നോട് പറയാനും മറക്കരുത്. പിന്നെ ഇതാ ഞാൻ ആദ്യം ഒരു ഇലയ്ക്ക് വിളമ്പണത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചൊന്ന് വാഴേൻ്റെ ഇലയിലാണ് കേട്ടോ. വാഴേൻ്റെ ഇലയിൽ ബിരിയാണി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടോ? ഇന്ന് നമ്മളെ കണ്ണനാണ് കേട്ടോ ഇലയിൽ കഴിക്കാന്ന് പറഞ്ഞത്. ഓനിന്ന് അങ്ങനെ ഒരു പൂതി. പിന്നെ ഓനോട് പറഞ്ഞത് അമ്മയ്ക്ക് കുറേ പാത്രം കഴുകണ്ടല്ലോ, അത് ലാഭാകുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് കേട്ടോ. ഓൻ അങ്ങനെയൊക്കെ ഒരു ശ്രദ്ധിക്കുന്ന ആളാണ്. ഓൻ പറഞ്ഞതും കറക്റ്റാണ് കേട്ടോ. നമുക്ക് ഇലയൊക്കെ വെട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ കുറേ പാത്രങ്ങളൊന്നും കഴുകാണ്ടാവില്ല, കുറച്ചേ കഴുകാണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് ചോറിനായിരിക്കാൻ. അപ്പോൾ ചെറിയ അനിയൻ നന്ദൂനും ഓൻ്റെ മടിയിൽ പിടിച്ചിരുത്താണ് കേട്ടോ, ഓനൊപ്പം ഇരുന്നിട്ട് കഴിക്കാറുണ്ട്. പക്ഷേ എങ്കിൽ ബിരിയാണി കണ്ടപ്പോൾ നന്ദൂനും ഒറ്റയ്ക്കൊരു ഇലയിൽ വേണമെന്ന് പറഞ്ഞേ. പൊതുവേ നമ്മളെ നന്ദൂന് ഇപ്പോൾ കുറച്ചായിട്ട് എന്താണെന്നറിയില്ല, ചിക്കനോടായാലും മീനോടായാലും വേണമെന്നുണ്ട്, പക്ഷെ ഒരുപാടൊന്നും കഴിക്കണില്ല, എന്താണെന്നറിയില്ല. അപ്പം മീൻ കണ്ടപ്പോൾ മീൻ വേണ്ടയ്ക്ക് വെറും ചോറ് മതി, അതിൻ്റെ മസാല മതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആ സലാഡും ഉണ്ടല്ലോ, അതും കൂട്ടി കഴിക്കും. അപ്പം അനുമോളോടും മിന്നുവിനോടും കൂടി ഓരപ്പിരിക്കാൻ പറഞ്ഞു, ഇവിടെ സീറ്റ് ഉണ്ടല്ലോ. അപ്പം കണ്ണൻ പിന്നെ ഞങ്ങളൊപ്പമാണ് ഇരിക്കണതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓന് വിളമ്പിയിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടി ഫുഡ് വിളമ്പണേയും കഴിക്കണേയും ഒക്കെ തിരക്കിലാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അച്ഛൻ പറഞ്ഞത് ചോറ് അടിപൊളിയായിട്ടുണ്ട്, ആ മീനൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ മസാലയും കൂട്ടിയിട്ട് നല്ലോണം ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അങ്ങനെ അഭിപ്രായങ്ങൾ പറയുമ്പോഴാണ് അടുത്ത പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരു അഭിപ്രായവും പറയാതെ ഉണ്ടാക്കിയത് അങ്ങനെ കഴിച്ചിട്ടാണ് നീച്ച് പോകുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ കാര്യം ഞാൻ പറയുന്നത്.
നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക, പിന്നെ ഫുള്ളായിട്ടും നല്ലതൊന്നും ആവില്ല, അതിന് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അഭിപ്രായങ്ങൾ നേരിട്ട് പറയുക. എന്നാലുള്ള അടുത്ത പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കുമ്പോൾ അതിലെന്താണ് മാറ്റം വരുത്തേണ്ടത് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളൊന്നും പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ നമുക്ക് പിന്നീട് ഉണ്ടാക്കാനൊരു മടുപ്പാകും. എന്താ ഇപ്പം ഉണ്ടാക്കിയിട്ട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇത് നന്നായില്ല, ഒന്നും കൂടി നന്നാക്കാണ്ട്, അങ്ങനെയൊക്കെ പറയണ്ടേ. ഇവിടെ പിന്നെ അതിന് ബെസ്റ്റാണ് കേട്ടോ. എല്ലാവരും അഭിപ്രായങ്ങൾ പറയും. അമ്മയും അച്ഛയും ഏട്ടനും മക്കളും ഒക്കെ അഭിപ്രായങ്ങൾ പറയും, എന്തുണ്ടാക്കിയാലും. അല്ലെങ്കിൽ ഇത് അമ്മ ശരിയായില്ല, അല്ലെങ്കിൽ ഇത് നല്ലോ നന്നായിട്ടുണ്ട്, അത് പറയണ കേൾക്കുമ്പോൾ നമുക്കൊരു ഇഷ്ടമാണ്. നന്നായിട്ടില്ലെങ്കിൽ വിചാരിക്കും എന്തേ അതിന് പറ്റിയത്, അടുത്ത പ്രാവശ്യം ആ എന്നാൽ എന്നെ പോലെ ചെയ്യാന്നുള്ളത് അങ്ങനെ വിചാരിക്കും. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ വഴിക്കടവുള്ള ഷീബ ചേച്ചി, ഇന്നലെ ഞാൻ പായസ കച്ചവടത്തിന് പോയപ്പോൾ അവിടേക്ക് എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. ചേച്ചിയും ചേച്ചീൻ്റെ ഹസ്ബൻഡും കൂടിയാണ് വന്നത്. ചേച്ചിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ എന്നെ കണ്ടതിൽ. എനിക്കും തന്നെ ഭയങ്കര സന്തോഷം നമ്മളെ കാണാൻ നമ്മളൊരു സബ്സ്ക്രൈബർ വരിക എന്ന് പറയുമ്പോൾ അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പോൾ എന്തായാലും ഷീബ ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഒരുപാട് കൂട്ടുകാർക്ക് കാണാൻ ആഗ്രഹമുണ്ട്, പിന്നെ വരാൻ പറ്റാത്തവരുണ്ട്. ഒരുപാട് ദൂരമുള്ള ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ. അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ കാണാം, പക്ഷേങ്കിൽ ദൂരമുള്ളവർക്ക് ഭയങ്കര കൊതിയാണ് കാണാനെന്നൊക്കെ പറയുമ്പോൾ. എന്താ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒരിക്കൽ കാണാമെന്ന് വിചാരിക്കണേ. പിന്നെ ശൈല ചേച്ചി തിരുവാലിന്ന് എന്നോടൊരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ശൈല ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്. അതുപോലെ മല്ലിക ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്, കോമള ചേച്ചിക്കൊരു ഹായ് ഉണ്ട്. അതുപോലെ ജലീൽ കാസർകോട്ട് എന്നൊരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ജലീലിന് ഞാൻ ഇന്നലത്തെ വീഡിയോയിലും ഹായ് തന്നിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. എന്നെങ്കിലുമൊക്കെ എല്ലാവരെയും നേരിട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണേ. ഒരുപാട് ആഗ്രഹമുണ്ട് എല്ലാവരെയും കാണാൻ. ഇന്നെല്ലാവരും കാണുന്നുണ്ടല്ലോ, പക്ഷെ എനിക്ക് ആരെയും അങ്ങനെ കാണാൻ പറ്റുന്നില്ല. കുറച്ച് കുറച്ച് ആൾക്കാരെ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണേ. അപ്പോൾ എന്തായാലും ഞങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതാ, ഓര് പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മയും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഓര് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ ഒക്കെ രാവിലെ നീച്ചിട്ട് ഓർക്ക് ഓരോ വഴിക്ക് പോവാനുള്ളവരല്ലേ. അപ്പോൾ ഒരുപാട് സമയം ഇവിടെ നിന്ന് നേരം വഴുകണ്ട വിചാരിച്ചിട്ട് ഓലങ്ങോട്ട് പറഞ്ഞയക്കാൻ നിന്നതാണ്. അപ്പം അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടി പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ചെറിയ അനിയൻ മുന്നിൽ പോയി, ഓൻ സ്കൂട്ടിമേലല്ലേ, അപ്പം പോവാന്ന് പറഞ്ഞിട്ട് മുന്നിൽ പോയി. പിന്നെ ഇവർ മൂന്നാളും കൂടി ഉണ്ട് പോവാൻ. നമ്മളെ നന്ദുവിന് ഫോണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആര് വന്നാലെന്താ പോയാലെന്താ ആ ഒരു ലെവലാണ് കേട്ടോ. ഫോണോട് കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ എല്ലാ മക്കളും അങ്ങനെ തന്നെയാണ്, നന്ദുന്ന് മാത്രമല്ല. അപ്പോൾ നന്ദുവിന് ഇനിയിപ്പോൾ കിടക്കാൻ പോണതിന് മുന്നേ കുറച്ച് നേരം അച്ഛൻ്റെ ഫോണ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം കൈമ തോണ്ടി കളിക്കുകയാണ്. പിന്നെ എന്താ നമ്മളെ ലക്കിക്ക് ഒരു സമാധാനമില്ല, ബിരിയാണീൻ്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ടാവും ലക്കിക്ക് കൊടുക്കൂട്ടോ. ഞങ്ങൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഞങ്ങളെ പോലെ തന്നെ ഒരു ലക്കിക്കും കൊടുക്കലുണ്ട്. അപ്പോൾ ഇവനെ ലക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ വന്നാൽ കുറേ നേരം കളിപ്പിക്കും. മറ്റവൻ അങ്ങനെ അങ്ങോട്ട് അതിനോട് മിണ്ടും പറയൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇവനാണെങ്കിൽ ഈ ജന്തുക്കളെയും അതേപോലെ ചെറിയ കുട്ടികളെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ലക്കി ആ കൂടുമ്പോൾ തല്ലണത് ഓളെ വിടാൻ വേണ്ടിയിട്ടാണ്. വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കളിയാവും. ഇപ്പം ലക്കിക്ക് എന്നും വൈകുന്നേരം ഒരു പന്തുകൊണ്ടൊക്കെ ഒരു കളിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണിക്കേണ്ടത്. നല്ല രസമാണ് വൈകുന്നേരം ആ പന്തുകൊണ്ട് കളിക്കണ കാണാൻ.
പിന്നെ ഇതാ ഓരൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ ലക്കിക്കുള്ള ഫുഡൊക്കെ കൊണ്ടുവന്നു. ബിരിയാണിയൊക്കെ കുഴച്ച് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ കഷ്ണവും മസാലയും അതുപോലെ ആ ചോറൊക്കെ കൂട്ടി കുഴച്ചിട്ട് തന്നെയാണ് ഓക്ക് കൊടുക്കണത്. മീനിൻ്റെ മുള്ള് പിന്നെ ഒഴിവാക്കിയിട്ടാണ് ഞങ്ങൾ കൊടുക്കൽ. ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ ഈ ഒരു പേടിട്ടോ തൊണ്ടയെ കുടുങ്ങുമോ എന്നുള്ളത്. അങ്ങനെ ഓള് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട്, ഒരുപാടൊന്നുമില്ല. അതുകൊണ്ടാണ് ഓരോന്ന് പാത്രം കഴുകാനൊന്നും നിൽക്കാഞ്ഞത്. എന്താ വെച്ചാൽ കുറച്ച് പാത്രമുള്ളല്ലോ, അപ്പോൾ അത് ഞങ്ങൾ കഴുകിക്കൊണ്ട് ഞങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞിട്ട് ഓരങ്ങനെ പോയത്. പോയപ്പോൾ കുറച്ച് ചോറ് മിന്നുവിന് കൊടുത്തയച്ചു കേട്ടോ. ചോറും മീനും കൂടി മിന്നുവിന് കൊടുത്തയച്ചു. എന്താ വെച്ചാൽ ഓളെ കഴിക്കുള്ളൂ പിറ്റേ ദിവസം, മറ്റവർക്ക് ആർക്കും വേണ്ടി വരില്ല. അപ്പോൾ ഓള് മാത്രം അത് ചൂടാക്കിയിട്ട് കഴിക്കും. അപ്പോൾ ഓക്കുള്ള ബിരിയാണി കൊണ്ട് കൊടുത്തയച്ചു. ബാക്കിയുള്ളത് ഞാൻ ആ ഒരു പാത്രത്തിൽ തന്നെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ചായക്ക് മക്കൾക്ക് രാവിലെ തന്നെ ബിരിയാണി മതിയാവും കേട്ടോ. അപ്പം ഇനി കുറച്ച് ദോശമാവുണ്ട്, അങ്ങനെയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ ഇതാക്കണേ രാവിലെ അച്ചയ്ക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ നിൽക്കുകയാണ്. ഞാൻ പാത്രം കഴുകുകയാണ്. അപ്പോൾ പാത്രം കഴുകാൻ ഇപ്പോൾ ഒരുപാടില്ലാത്തതുകൊണ്ട് വേഗം അടുക്കളയിൽ നിന്ന് പോവാട്ടോ. ഇല്ലെങ്കിൽ സാധാരണ രീതിയിലാണെങ്കിൽ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ടാവും. പിന്നെ ബിരിയാണി വെച്ച ആ ഒരു സമയത്ത് നമുക്ക് ഇഷ്ടം പോലെ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. കുറച്ചൊന്നല്ല കേട്ടോ, ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ടാവും. അപ്പോൾ അമ്മയും ഞാനും കൂടെ കൂടിയിട്ടാണ് വൈകുന്നേരം ഞങ്ങൾ അടുക്കളയൊക്കെ ഒതുക്കലും പെറുക്കലും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇതാക്കണേ എല്ലാ പണികളും കഴിഞ്ഞു ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ആ ഒരു തുണി ഉണ്ടല്ലോ, നമ്മളെ കൈക്കലാന്ന് പറയും ഞങ്ങളിവിടെ കേട്ടോ. നമ്മൾ കരിയുള്ളതൊക്കെ പിടിക്കണതും ചൂടുള്ളതൊക്കെ പിടിക്കണ ആ ഒരു തുണിക്ക് ഞങ്ങൾ കൈക്കലാന്നാണ് ഇവിടെ പറയുക. അപ്പോൾ അത് ഞാൻ ആ സിങ്കിൽ തന്നെ ഒന്ന് കഴുകിയിട്ടിട്ടുണ്ട്. പിന്നെ സലാഡ് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ എടുത്ത് വെച്ചു. അപ്പോൾ ഒമ്പത് മണിയായിട്ടുള്ളൂ. ഇന്ന് കുറച്ച് നേരത്തെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു വന്ന് ഏഴ് മണി കഴിഞ്ഞപ്പോൾ ഒരു വന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് നന്നേക്ക് പിന്നെ ബിരിയാണി പൊട്ടിച്ചു, വേഗം കഴിച്ചു. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ വന്നപ്പോഴേക്കും നമ്മളെ നന്ദു ഉറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വരുന്നതിൻ്റെ മുന്നേ നന്ദു ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചുണർത്തി ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഞാൻ ഉറങ്ങാനായിക്ക്. എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ വരുന്നതിൻ്റെ മുന്നേ ഓൻ ഉറങ്ങിയ ഭയങ്കര സങ്കടമാണ്. ചില ദിവസം ഉറങ്ങുകയാണെങ്കിൽ അമ്മ ഞാൻ ഉറങ്ങുകയാണ് കേട്ടോ, എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞ ഉമ്മയൊക്കെ തന്ന് എനിക്ക് പോരും കേട്ടോ. പക്ഷേ എങ്കിൽ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അതൊന്നും പറഞ്ഞിട്ടില്ല. ബിരിയാണി തന്ന മയക്കത്തിലാണ് തോന്നുന്നത്, പെട്ടെന്ന് കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വന്ന് എൻ്റെ പല്ലേക്കിലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ ഗുളികയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ചില ദിവസം അവിടെ കുടിക്കാതെ കിടക്കും കേട്ടോ. ഞാനവിടെ ചോദിക്കണം, എന്നും ചോദിച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു പേടിയാണ്. അപ്പോൾ എന്തായാലും ഗുളികയൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ഞങ്ങൾ കിടക്കാൻ നിൽക്കുകയാണ്. കിടക്കാൻ വരുമ്പോഴുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടത്. എല്ലാവരും ഉറങ്ങാത്തോലൊക്കെ മൊബൈലിൽ നോക്കി കിടക്കും. പിന്നെ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് കിടക്കും. അപ്പം അനുമോളൊക്കെ ദാ കിട്ടിയ ചാൻസിൽ മുതലാക്കുകയാണ് കേട്ടോ. ഞാൻ കിടക്കുന്നത് വരെ ഫോണ് കിട്ടുള്ളൂ. അത് ഞാൻ കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വാങ്ങിയേക്കും. ഞാനും ഒരു പത്ത് മിനിറ്റൊക്കെ ആയാലും നോക്കുള്ളൂ, അതുവരെ ഉള്ളതുള്ളൂ ഒക്കെ ഫോണിൽ കളി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.